എന്റെ നമ്മുടെ സ്വന്തം ലൈബ സെന്റർ സെന്റർ വണ്ടൂർ വിശ്വസ്ത പാരമ്പര്യവുമായി പ്രകൃതി പഠന ക്യാമ്പിന് മുൻപ് പരിസരം ചുറ്റിക്കാണവേ അപ്രതീക്ഷിത ദുരന്തം നാടിന് നോവായി ആയിഷ് ശർദയും ഫാത്തിമ മോസിനെയും കരിമ്പുഴയിൽ കഴിഞ്ഞ ദിവസം മുങ്ങിമരിച്ചത് കരുളായി വനത്തിൽ നെടുങ്കയം ടൂറിസം കേന്ദ്രത്തിൽ പ്രകൃതി പഠന ക്യാമ്പിനെത്തിയ സംഘത്തിലെ വിദ്യാർത്ഥിനികൾ ഇന്ന് രാവിലെ ഏഴ് മണിയോടെ തന്നെ പൂക്കോട്ടുമ്പാടം പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി എട്ട് മുപ്പതോടെ പൂർത്തീകരിച്ചു തുടർന്ന് പോസ്റ്റ്മോർട്ടം ആരംഭിക്കുകയായിരുന്നു രണ്ട് മൃതദേഹങ്ങളും പന്ത്രണ്ട് മുപ്പതോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ ഋ മൃതദേഹം കന്മനം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മെഹസനയുടെ മൃതദേഹം ചെല്ലൂർ പള്ളിപ്പാറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ഖബറടക്കും ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടെയാണ് കൽപ്പകഞ്ചേരി കല്ലിങ്ങപ്പറമ്പ എം എസ് എം എച്ച് എസ് എസ് സ്കൂളിൽ ിലെ ഒൻപതാം ക്ലാസ്സുകാരിയായ കുറുങ്കാട് കന്മനം പുത്തൻ വളപ്പിലെ ആയിഷാരിഥ പുത്തനത്താണി ചെല്ലൂർ കുന്നത്ത് പിടിയേക്കൽ ഫാത്തിമ മെഹസിന എന്നിവർ മുങ്ങിമരിച്ചത് രണ്ട് കുട്ടികളുടെയും ബന്ധുക്കളും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ ജില്ലാ ആശുപത്രിയിൽ എത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വൺ ഡോർ എടവൺ